വാളറയ്ക്ക് സമീപം അഞ്ചാം മൈൽ കുടിയിൽ മദ്യലഹരിയിൽ ഭർത്താവിന്റെ കുത്തേറ്റ് ഭാര്യ മരിച്ച സംഭവത്തിൽ ഭർത്താവ് ബാലകൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കരിനെല്ലിക്കൽ ജലജയാണ് കൊല്ലപ്പെട്ടത്. ശനിയാഴ്ച രാത്രിയാണ് കൊലപാതകം നടന്നത്. പണത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ബാലകൃഷ്ണൻ ചുറ്റിക, കത്തി എന്നിവ ഉപയോഗിച്ച് ജലജയെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
വാളറയ്ക്ക് സമീപം അഞ്ചാം മൈൽക്കുടിയിൽ മദ്യലഹരിയിൽ ഭർത്താവിന്റെ കുത്തേറ്റ് ഭാര്യ മരിച്ച സംഭവത്തിൽ ഭർത്താവ് ബാലകൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കരിനെല്ലിക്കൽ ജലജയാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് കൊലപാതകം നടന്നത്. ജലജയുടെ തലയിൽ ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റിട്ടുണ്ട്. ഇതോടൊപ്പം കത്തികൊണ്ട് കഴുത്തിൽ പന്ത്രണ്ട് ഇഞ്ച് ആഴത്തിലുള്ള മുറിവുമുണ്ട്. ഇരുവരും ആദ്യ വിവാഹബന്ധം ഉപേക്ഷിച്ച് രണ്ടു വർഷമായി അഞ്ചാമേൽക്കുടിയിൽ ഒന്നിച്ചാണ് താമസിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഹോം നഴ്സായ ജലജ കോതമംഗലത്തെ ജോലിസ്ഥലത്ത് നിന്ന് ശനിയാഴ്ച വൈകിട്ട് വീട്ടിലെത്തി. തുടർന്ന് ശമ്പളം ലഭിച്ച പണത്തെ ചൊല്ലി ഇരുവരും തർക്കത്തിലേർപ്പെട്ടു. തർക്കം തുടർന്നതോടെ ചുറ്റിക, കത്തി എന്നിവ ഉപയോഗിച്ച് ബാലകൃഷ്ണൻ ജലജയെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
തലയ്ക്ക് നല്ല പരിക്കുണ്ട്. കൂടാതെ കഴുത്ത് വട്ടം കട്ട് ചെയ്ത്, കത്തി കൊണ്ട് നന്നായി കട്ട് ചെയ്ത് മുറിപ്പെടുത്തി അങ്ങനെയാണ് രക്തം വാർന്ന് മരണപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് ബാലകൃഷ്ണൻ പുറത്ത് പോയിട്ട് ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നുവെന്ന് പലരോട് പറയുകയും അങ്ങനെ സ്റ്റേഷനിൽ അറിയിച്ച് നമ്മൾ ചെന്ന് പ്രതിയെ പിടികൂടുകയുമായിരുന്നു. ബാലകൃഷ്ണനെ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാളെ കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്യും.
കൊലപാതകത്തിന് ശേഷം വീട്ടിൽ തന്നെ തങ്ങിയ ബാലകൃഷ്ണനെ Adimaly S H O Prince ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു വേണ്ടി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News bureau, Adimaly.